അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ നമ്മൾ തകർന്നു പോകരുത്. ഈ പ്രപഞ്ചത്തിലുള്ള ആരൊക്കെ നമ്മളെ കൈവിട്ടാലും നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവായ അല്ലാഹ്, ആ റഹ്മാനായ റബ്ബ് നമ്മളെ കൈവിടുകയില്ല. സൃഷ്ടികൾ നമ്മളെ സ്നേഹിച്ചാൽ സൃഷ്ടികളുടെ സ്നേഹം നമ്മൾ നിന്ന് അകന്നു പോകുന്നതാണ്. സൃഷ്ടികളുടെ സ്നേഹം നമ്മൾ നിന്ന് അകന്നു പോകും. പക്ഷേ സൃഷ്ടാവിന്റെ സ്നേഹം ഒരിക്കലും അത് അകന്നു പോവുകയില്ല. അത് എല്ലാ കാലവും നിലനിൽക്കുന്നതാണ്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനെ അല്ലാഹു ഇഷ്ടപ്പെട്ടാൽ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, ഞാൻ ഇഷ്ടപ്പെട്ട അടിമയെ നിങ്ങളും ഇഷ്ടപ്പെടാൻ പറയും. അപ്പോൾ അവരും ഇഷ്ടപ്പെടും. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വാനലോകത്തുള്ള മുഴുവൻ മാലാഖമാരോട് പറയും, അവർ മുഴുവനും ആ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു ഈ ഭൂമിയിൽ ആ വ്യക്തിക്ക് വലിയ വലിയ മഹത്വങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലാഹു ആ മനുഷ്യന് സ്വീകാര്യത നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ഈ പ്രപഞ്ചത്തിൽ അല്ലാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും നിങ്ങൾ ആക്കുക. അത് വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടാനൊരു കാരണമാകുന്നതാണ്. അല്ലാഹുവേ, ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുന്നെങ്കിൽ നിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും നീ ആക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് കമന്റിലൂടെ പല വിവരങ്ങളും അറിയിക്കാറുള്ളവർ, അല്ലാഹുവേ, നിങ്ങളുടെ ഹലാലായ ഉദ്ദേശം ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് ടൈപ്പ് ചെയ്യുകയും ആവശ്യങ്ങൾ പറയുകയും, അതുപോലെ ഉസ്താദേ, നിങ്ങൾ പറഞ്ഞു തന്ന ദിക്റുകളൊക്കെ ഞങ്ങൾ നിത്യമായി അൽഹംദുലില്ലാഹ് നിത്യമായി ചൊല്ലുകയും വലിയ വലിയ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു എന്നറിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ഉസ്താദന്മാര് പറഞ്ഞു തരുന്നത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്ത ദിക്റുകളാണ്. ആ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അല്ലാഹു വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് യാതൊരു സംശയവുമില്ല. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ വലിയ ബർക്കത്ത് നമുക്കുണ്ടാകുന്നതാണ്. അങ്ങനെ പല രീതിക്കും വാട്സാപ്പിലൂടെ ബന്ധപ്പെടുന്നവരുണ്ട്, നമ്മുടെ വീഡിയോയിലടിയിൽ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാ നിലയ്ക്കും നമ്മളുമായി ബന്ധങ്ങൾ, ദീനിയായ ബന്ധങ്ങൾ നിലനിർത്തുന്നവർ, അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, സർവ്വാനുഗ്രഹങ്ങളും അവർക്കും കുടുംബങ്ങൾ, അവർക്കും കുടുംബത്തിനും നമുക്കും കുടുംബത്തിനും.
എല്ലാം നീ നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ എല്ലാ സൂറത്തുകൾക്കും മഹത്വമുണ്ട്. എല്ലാ സൂറത്തിനും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമുക്കൊക്കെ മനപ്പാഠമാക്കിയ, നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്, അതിന്റെ മഹത്വത്തെ കുറിച്ചാണ്, അതോതിയാൽ അല്ലാഹു നമുക്ക് നൽകുന്ന ഫലങ്ങളെ കുറിച്ചാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ബർക്കത്തുകൾ കൊണ്ടുവരാനും A to Z വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാനും ഈ സൂറത്ത് നിങ്ങൾ മഹാന്മാര് പറഞ്ഞ രീതിക്ക് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. വലിയ ഫലങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ ഈ അമല് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നമ്മുടെ റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. റിസ്ഖ് കൊണ്ട് ഉദ്ദേശം നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ വാഹനം, നമ്മുടെ മുതലുകളിലെല്ലാം അല്ലാഹു വിശാലതയും അഭിവൃദ്ധിയും നൽകുന്നതാണ്. ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ അവന്റെ കീശ കാലിയാവുകയില്ല, പോക്കറ്റ് ഒരിക്കലും കാലിയാവുകയില്ല. ഈ സൂറത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് പിറകെ അതിനുശേഷം അതിന്റെ അദ്കാറുകളും ദുആകളും കഴിഞ്ഞാൽ ഫർദ് നമസ്കാരത്തിന്റെ ദിക്റുകളും ദുആകളും കഴിഞ്ഞ ഉടനെ ഈ സൂറത്ത് ഒരു പ്രാവശ്യം നീ ഓതി വന്നാൽ, ഇങ്ങനെ നീ പതിവാക്കിയാൽ സാമ്പത്തിക വർധനവ് അല്ലാഹു നിനക്ക് തരുന്നതാണ്. ആ സൂറത്തിന്റെ മഹത്വം കണ്ടു എന്റെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക വർധനവ് അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. ഇങ്ങനെ നീ പതിവാക്കി വന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഞെരുക്കമുണ്ടാവുകയില്ല. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്ത് ദിക്റുകൾ, നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ മാറി വരുന്നതായി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇങ്ങനെ നമ്മൾ പതിവാക്കി ഓതി വന്നാൽ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അതിൽ വലിയൊരു ഗുണത്തെ നിങ്ങൾക്ക് എടുത്തു പറഞ്ഞു തന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, മറ്റൊരു ഗുണം ഞാൻ ഇതിനെ കുറിച്ച് പറഞ്ഞു തരാം. ഈ ചെറിയ സൂറത്തിനെ കുറിച്ച് മഹത്തുക്കൾ ഈ സൂറത്തിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം. ഒരു പിഞ്ഞാണം എഴുതുക, ഒരു പിഞ്ഞാണം എടുക്കുക. അതിനുശേഷം ഓരോ അക്ഷരങ്ങൾ അക്ഷരങ്ങളായിട്ട് വേറിട്ട് വേറിട്ട് നമ്മൾ എഴുതണം. ഓരോ അക്ഷരങ്ങളായിട്ട് എഴുതിയിട്ട് പനിനീര് വെള്ളം കൊണ്ട് ഉള്ളിലോട്ട് കഴിക്കാൻ കഴിയുന്ന കെമിക്കലുകൾ ഇല്ലാത്ത മഷി. അപ്പൊ മഷി എന്ന് പറയുമ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഈ അരി വറുത്ത് പൊടിച്ച് മഷി ഉണ്ടാക്കും. അങ്ങനെ നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാൻ പറ്റുന്ന മഷി കൊണ്ട്, കെമിക്കലില്ലാത്ത മഷി കൊണ്ട്, അത് അറബി മഷി കൊണ്ടോ കുങ്കുമം കൊണ്ടോ എഴുതിയിട്ട് ഉള്ളിലേക്ക് കഴിക്കാൻ കഴിയുന്ന ആ വെള്ളം പനിനീർ വെള്ളം കൊണ്ട് ഇറ്റിച്ച് അതിനെ മാറ്റുക. അപ്പൊ മഷി എന്നുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചത് സാധാരണ നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് തന്നെ മഷി ഉണ്ടാക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അരിയൊക്കെ വറുത്ത് പൊടിച്ചൊക്കെ മഷി ഉണ്ടാക്കി ഉസ്താദന്മാരും ഉണ്ടാക്കി തരും. അപ്പൊ അങ്ങനെ നമുക്ക് കെമിക്കലില്ലാത്ത മഷി കൊണ്ടൊരു പിഞ്ഞാണം എടുക്കുക. ആ പിഞ്ഞാണത്തിനകത്ത് കഴിക്കാൻ പറ്റുന്ന കെമിക്കലില്ലാത്ത മഷി കൊണ്ട് നമ്മൾ എഴുതുക. എഴുതിയതിനു ശേഷം പനിനീര് കൊണ്ട് ആ പനിനീര് തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള പനിനീരായി, അഥവാ കെമിക്കലുകളില്ലാത്ത പനിനീർ കൊണ്ട് മാച്ചിട്ട് ആ സൂറത്ത് എഴുതിയ വെള്ളം നമ്മൾ കുടിക്കുക. ഇതിൽ വലിയ ബർക്കത്തുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അങ്ങനെ നമ്മൾ ബിസ്മി ചൊല്ലി കുടിച്ചാൽ, ആ വെള്ളം തന്നെ നമ്മൾ ബിസ്മി ചൊല്ലി കുടിച്ചാൽ നമ്മുടെ ദുഃഖം മാറിക്കിട്ടുന്നതാണ്, അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നതാണ്, ഭയമുണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രയാസങ്ങളും നിരാശകളും ഒക്കെ ഉള്ളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് കാണാതെ പഠിക്കാൻ അവർ പിന്നോട്ടാണ് എങ്കിൽ ഇങ്ങനെ നിങ്ങൾ എഴുതി കൊടുത്ത വെള്ളം കൊടുത്താൽ അവർക്ക് മനപ്പാഠമാക്കാനുള്ള കഴിവ് കിട്ടുന്നതാണ്. അത് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ഹിഫ്ള് പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് മനപ്പാഠമാകാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഇങ്ങനെ നിങ്ങൾ മാച്ചു കൊടുത്താൽ, ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനപ്പാഠമാക്കാനുള്ള കഴിവുണ്ടാകുന്നതാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചു, ഉസ്താദേ, വലിയ വലിയ പിള്ളേർ, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, പല കോഴ്സൊക്കെ പഠിക്കുന്നവർ, ഉസ്താദേ മനപ്പാഠമാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കുട്ടികൾ ഈ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം അവൻ ഓതി വരികയാണെങ്കിൽ, 7 പ്രാവശ്യം അവൻ ഓതി വരികയാണെങ്കിൽ ഓർമ്മശക്തിക്കും ബുദ്ധിക്കുമൊക്കെ നല്ലതാണ്. ചില പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾ ഈ സൂറത്ത് നിങ്ങൾ സുബഹി നമസ്കാര ശേഷം 7 പ്രാവശ്യം നിങ്ങൾ ഓതി വന്നാൽ നിങ്ങൾക്ക് നല്ല ബുദ്ധി കൂർമ്മത ഉണ്ടാവുകയും നല്ല ഉന്മേഷം ഉണ്ടാവുകയും ആവേശം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങൾ ഇനിയുമുണ്ട് ഇൻഷാ അല്ലാഹ്. 2-3 മഹത്വങ്ങളോട് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇൻഷിറാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്ത്, ഇത്രയും മഹത്വമുള്ള സൂറത്ത്. പടച്ചവനെ, ഈ സൂറത്ത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതിന്റെ ഫലങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ ഇതിന് ധാരാളം മഹത്വങ്ങൾ ഇനിയുമുണ്ട്.
മഹത്വങ്ങളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരു നൂല്, ഒരു ചരട് എടുത്തിട്ട് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. പാരായണം ചെയ്യുമ്പോൾ കാഫ് കടന്നു വരാറുണ്ട്. അപ്പൊ പാരായണം ചെയ്യുമ്പോൾ കാഫ് എന്ന് പറയുന്ന ഹർഫ് കയറി വരും. അങ്ങനെ 9 കാഫ്, കാഫ് എന്ന് പറയുന്ന ഹർഫ് 9 സ്ഥലത്തുണ്ട്. അങ്ങനെ ഓരോ കാഫ് വരുമ്പോഴും നീ നിർത്തിയതിനു ശേഷം ഈ ചരടിന്റെ ഓരോ കെട്ടുകളിലും ഊതുക. ചരട് എടുത്തിട്ട് ആ ചരടിൽ കെട്ടിൽ ഊതുക. എന്നിട്ട് അത് മുറുക്കുന്നതിന് മുമ്പ് കാഫ് വരുമ്പോൾ ഊതിയിട്ട് ആ കെട്ട് മുറുക്കുക. മനസ്സിലായില്ലേ പ്രിയപ്പെട്ടവരെ? അതായത് ഈ സൂറത്ത് ഓതി വരുമ്പോൾ അങ്ങനെ അവിടെ വരും കാഫ് വന്നു. ഈ കാഫ് ഓതുന്ന, ഈ കാഫ് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇഷ്ഫി എന്ന് പറഞ്ഞ് ചരടിലോട്ട് ഊതുക. എന്നിട്ട് ആ ചരട് കെട്ടുക. അങ്ങനെ എത്ര സ്ഥലത്താണ് കാഫ് വരുന്നത്? 9 സ്ഥലത്ത് കാഫ് വരും. അപ്പൊ 9 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക? ഓരോ കെട്ടിലും ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഓതുക. എന്നിട്ട് പനിയുള്ള ആളിനെ ചരട് കെട്ടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പനി അല്ലാഹു ശിഫയാക്കുന്നതാണ്. അപ്പൊ കെട്ടുന്നത് എവിടെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഇടത്തെ കൈയുടെ തോളിനോട് ചേർത്ത് നമ്മൾ കെട്ടണം. എന്നാൽ അല്ലാഹു അദ്ദേഹത്തിന്റെ രോഗത്തെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ നമ്മൾ കെട്ടങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം ആ ചരടിൽ അലം നശ്റഹ് ലക ഇശ്ഫി എന്ന് പറഞ്ഞു ഓതുക, സദറക ഇശ്ഫി എന്ന് പറഞ്ഞു. അങ്ങനെ 9 സ്ഥലത്ത് 9 കാഫ് ഉണ്ടാവും. 9 ഭാഗം എത്തുമ്പോഴും ഇശ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് ആ കെട്ടങ്ങ് മുറുക്കണം. മുറുക്കിയിട്ട് പനിയുള്ള ആളിന് കെട്ടിക്കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പനിക്ക് അല്ലാഹു ശമനം നൽകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പിന്നെയും ഇതിന് മഹത്വം പറയും. ധാരാളം മഹത്വമുണ്ട്. പിന്നെയും മഹത്വം പറയുന്ന വലിയ സാമ്പത്തിക ഞെരുക്കമുള്ളവർ, പ്രയാസമുള്ളവർ ഈ സൂറത്ത് നമസ്കാരത്തിന് ശേഷം 40 പ്രാവശ്യം, എല്ലാ നമസ്കാരത്തിന് ശേഷവും 40 പ്രാവശ്യം 7 ദിവസം അവൻ പാരായണം ചെയ്യണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സാമ്പത്തികമായ ഉയർച്ച അവന് നൽകുന്നതാണ്. അതുപോലെ എത്രത്തോളം അവനിലേക്ക് ജനങ്ങൾ വന്ന് സമ്പത്ത് ചോദിക്കത്തക്ക നിലയ്ക്ക് അല്ലാഹു അവനെ ഉയർത്തും. അത്രത്തോളം മഹത്വമുള്ളതാണ്. അവ തുടർച്ചയായിട്ട് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും 40 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യണം. അങ്ങനെ എത്ര ദിവസം? 7 ദിവസം. അങ്ങനെ പാരായണം ചെയ്താൽ അല്ലാഹു അവനെ വലുതായിട്ട് സാമ്പത്തികമായി അല്ലാഹു അവന് ഉയർച്ച നൽകുന്നതാണ്. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ ഈ സൂറത്തിനുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, ഞങ്ങൾ ഈ ലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.